വീട്ടിലുള്ള ഉള്ളിത്തോലും പച്ചക്കറി വേസ്റ്റും മീൻ വേസ്റ്റും അടുക്കളയിൽ ബാക്കിയായ എന്തും നിക്ഷേപിച്ച് കോഴി, താറാവ്, വളർത്തു പക്ഷികൾ മുതലായവയ്ക്ക് പോഷക ഗുണങ്ങൾ ഏറെയുള്ള ഒരു തീറ്റ നമുക്ക് ഫ്രീയായി ഉണ്ടാക്കാം. ഇതിലൂടെ അടുക്കള മാലിന്യങ്ങൾ കൃത്യമായി നമുക്ക് സംസ്കരിക്കാം. ഇതോടെ എലിശല്യവും നിയന്ത്രിക്കാം. കൂട്ടിലടച്ച് വളർത്തുന്ന കോഴികളായാലും വളർത്തു മത്സ്യങ്ങളായാലും ലാർവയെ നന്നായി കഴിക്കുന്നതാണ്. ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്ന തീറ്റകൾക്ക് നല്ല വിലയാണ്. അതുകൊണ്ട് കർഷകർക്ക് ഇതുപോലുള്ള തീറ്റകൾ വില കൊടുത്ത് വാങ്ങുന്നത് നഷ്ടമാണ്. നമ്മുടെ പ്രകൃതിയിൽ തന്നെ സാധാരണയായി കാണുന്ന ഈ പട്ടാളപ്രാണിക്ക് കറുത്ത നിറവും കാലിന് വെളുത്ത നിറവുമാണ്. ഈ പ്രാണികൾ രോഗം പരത്തുന്നില്ല. മീൻ മുറിക്കുന്ന വേസ്റ്റും ചീയുന്ന എന്തും ഇട്ടാൽ ഈ പ്രാണികൾ എളുപ്പം വന്ന് ആയിരത്തിലേറെ മുട്ടകൾ ഇതിൽ നിക്ഷേപിക്കും. പിന്നീട് ആ മുട്ടകൾ വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ വേസ്റ്റ് എല്ലാം തിന്നു തീർത്ത് രണ്ട് മൂന്നാഴ്ച കൊണ്ട് കോഴിക്കും മറ്റു കൊടുക്കാനുള്ള ഒന്നാന്തരം തീറ്റയായി മാറും. കുറച്ച് ബക്കറ്റുകൾ അധികം വെച്ച് പല ദിവസങ്ങളിലായി ഈ വേസ്റ്റുകൾ നിക്ഷേപിച്ചാൽ എന്നും തീറ്റകൾ ഫ്രീ ആയി കിട്ടും. നമ്മുടെ ജീവികൾ ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും. ഇതിൽ മീൻ കഴുകിയ വെള്ളം എടുത്ത് എടുത്തു വച്ചതാണ് ഒഴിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ കാർത്തിക, greenland media.